നമസ്കാരം, എഡിറ്റേഴ്സ് കോളത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധികാര കേന്ദ്രത്തിന് സമീപം ചോരയൊലിപ്പിച്ച് കുത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയ താരങ്ങൾ. ഇവരുന്നയിക്കുന്ന ആരോപണങ്ങളിലെ കഴമ്പ് തിരയാതെ തലങ്ങും വിലങ്ങും അടിച്ചമർച്ച ചെയ്യുന്ന കാക്കിപ്പടകൾ. brijbhushan എന്ന മർക്കട മുഷ്ടിക്കാരന്റെ അതിക്രമങ്ങളെക്കുറിച്ച് ഉച്ചത്തിൽ വിളിച്ചു കൂവിയിട്ട് നടപടിയെടുക്കാൻ മടിക്കുന്ന കാക്കിപ്പട. നീതി അന്യമാണെന്നറിഞ്ഞിട്ടും സമരമുഖത്തിരിക്കുന്ന ഇവർ നീതി അർഹിക്കുന്നു. ചീഫ് എഡിറ്റേഴ്സ് കോളം ഇന്ന് ചർച്ച ചെയ്യുന്നു. brijbhushan എന്ന MP-യും അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം PT ഉഷയും ഒക്കെ വിവാദങ്ങളിലേക്ക് എടുത്തെറിയപ്പെട്ട ഈ വിഷയത്തിൽ നമ്മോടൊപ്പം ചർച്ചയ്ക്ക് ഉള്ളത് മുതിർന്ന മാധ്യമ പ്രവർത്തകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ പി ശ്രീകുമാർ സാറാണ്. സ്വാഗതം സാർ.
നമസ്കാരം.
സാറേ, എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്ന സമരങ്ങളെ സാർ കാണുന്നത്? ഒരു ഗുസ്തി താരങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം കാത്തുരക്ഷിക്കുന്ന, അല്ലെ കാത്തു സൂക്ഷിക്കുന്ന, ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ ഗുസ്തി താരങ്ങൾ വനിതകളായ ഒരു സമരത്തിനിരിക്കുകയാണ് ജന്തർ മന്ദറിൽ. ഈ സാഹചര്യത്തെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് വളരെ ഒരു മോശപ്പെട്ട ഒരു സാഹചര്യം തന്നെയാണ്. നമ്മുടെ അഭിമാനം അന്താരാഷ്ട്ര വേദികളിൽ ഉയർത്തിപ്പിടിച്ച കായിക താരങ്ങൾ എന്തിൻ്റെ പേരിലായാലും അവർ തെരുവിലിറങ്ങി സമരം ചെയ്യുക എന്നുള്ളത്, ആ സമരം ചെയ്യുന്നതും ആ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായതുമൊക്കെ നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമല്ല. അതുകൊണ്ട് അത് നമ്മുടെ അന്താരാഷ്ട്ര തലത്തിലും നമ്മുടെ ഉള്ളിലും നമ്മുടെ ഇമേജ്, നമ്മുടെ ഒരു കായിക താരങ്ങളുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന് തന്നെ ഇമേജിന് കോട്ടം വരുത്തും.
അതെ
അതിൻ്റെ അകത്ത് യാതൊരു തർക്കവുമില്ല. ആ സമരം ഇങ്ങനെയൊന്നും അല്ല, പെട്ടെന്ന് തന്നെ തീർക്കണം. സമരം ചെയ്തവരും സമരം തീർക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരും അതിനകത്ത് പെട്ടെന്ന് തന്നെ ഇടപെട്ട് അത് തീരാനുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇങ്ങനൊരു സമരത്തിൻ്റെ പേരിൽ PT ഉഷയെ പോലെയുള്ള ഒരാൾ വിവാദത്തിലേക്ക് പെട്ടതൊക്കെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം നമുക്കറിയാം, ഈ സമരം ഗുസ്തി ഫെഡറേഷൻ്റെ പ്രസിഡൻറ്റ് അതിൽ ഗുസ്തി അസോസിയേഷനിൽപ്പെട്ട വനിതകളായ ആൾക്കാരെ പീഡിപ്പിച്ചു എന്നുള്ളൊരു കേസാണ്.
അതെ
അത് കേസ് വന്നപ്പോഴേ ഇടപെടേണ്ട രീതിയിലൊക്കെ ബന്ധപ്പെട്ടവർ ഇടപെട്ടു എന്നാണ് എനിക്ക് നമ്മൾ പത്രങ്ങളിലൂടെ അറിഞ്ഞത്. പ്രത്യേകിച്ച് കായിക മന്ത്രാലയം ഉടനെ ഇടപെട്ടു. ഈ ഗുസ്തി ഫെഡറേഷൻ്റെ സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തിയിട്ട് അഡ്ഹോക് കമ്മിറ്റി അവിടെ കൊണ്ടുവന്നു. ഇത്രയും കേസുകൾ സാധാരണ വരുമ്പോൾ അന്വേഷിക്കുന്ന സംവിധാനം ഇൻറ്റേർണലായിട്ടൊരു കമ്മിറ്റിയെ വെച്ച് അന്വേഷിപ്പിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
മേരി കോം എന്ന് പറയുന്ന ലോകം അംഗീകരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തയായ നമ്മൾ വലിയ അവാർഡുകളൊക്കെ നൽകി ആദരിച്ച മേരി കോമിനെ അധ്യക്ഷയായിട്ട് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചു.
അതെ അതെ.
അങ്ങനെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന
പക്ഷെ അതിലൊന്നും അവർ ഒരു തൃപ്തി കാണുന്നില്ലല്ലോ സർക്കാർ.
അല്ല, അത് നമുക്ക് അവരെ ഞാനിതിൻ്റെ അകത്ത് അവരെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്തുന്നില്ല.
FIR പോലും ഇടാതെ.
കാരണം നമ്മളൊരു പരാതി കൊടുത്ത് അവർക്ക് എപ്പോഴും റിസൾട്ട് കിട്ടണമല്ലോ. നമ്മളതിൻ്റെ അകത്ത് ജെന്യുവിനുള്ള ഒരു ഇഷ്യൂ ആണെങ്കിൽ ഇത് ഇവരുടെ ഈ ആൾക്കാരുടെ ഈ വനിതകളുടെ ഈ താരങ്ങളുടെ അവരുടെ ഇത് അവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. അവരവർ ശ്രമിക്കും. ഇപ്പോഴേ ഒന്നും ചെയ്തില്ല എന്ന് അവരും പറയുന്നില്ല. അവർക്ക് പെട്ടെന്ന് കിട്ടണമെന്നുള്ളൊരു ഇത്. അപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേന്ദ്ര കായിക മന്ത്രാലയമായാലും ഒളിമ്പിക് അസോസിയേഷനായാലും അവരുടെ പരിധിയിൽ നിന്ന് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തുകൊണ്ടിരിക്കുമ്പം ഒരു സുപ്രഭാതത്തിൽ അവർ തെരുവിലേക്ക് ഇറങ്ങുമായിരുന്നു സമരമായിട്ട്. അത് പറഞ്ഞത് അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, FIR ഇടുന്നതിൽ കാലതാമസം വരുത്തിയെന്നാണ്.
അതെ അതെ.
നമുക്കറിയാം, ഇപ്പം പണ്ട് ഇത് സംബന്ധിച്ച് ചില നിർഭയയുടെ അതൊക്കെ കഴിഞ്ഞിട്ട് കേസ് വന്ന തുടക്കത്തിൽ ഇങ്ങനെ ആര് കേസ് കൊടുത്താലും ഏത് പേര് കേസ് കൊടുത്താലും ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യണം എന്നൊരു രജിസ്റ്റർ ചെയ്യുന്നൊരു രീതി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെ ലൈംഗിക ആരോപണം, സ്ത്രീകളൊരു പരാതി ഇങ്ങനെ ഒരു അപ്പോൾ അത് കഴിഞ്ഞിട്ട് പക്ഷേ അത് ഒത്തിരി പേര് ദുരുപയോഗപ്പെടുത്തിയ മിസ്യൂസ് ചെയ്തപ്പോഴത്തേനും കോടതി തന്നെ പറഞ്ഞു അങ്ങനെയല്ല, അതിൻ്റെ അകത്ത് പ്രാഥമികമായിട്ട് അന്വേഷണം നടത്തി ഇട്ട് അങ്ങനെ ചെയ്യാവുള്ളൂ.
അത് ഡൽഹി തന്നെയാണ്.
കാരണം നമുക്കറിയാം ഇത് പല രീതിയിൽ ദുരുപയോഗപ്പെടുത്തിയ ഒത്തിരി അനുഭവം നമുക്ക് കേരളത്തിലുമുണ്ട്.
ആ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതൊരു ന്യായം, അതൊരു കോടതി പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ആകുമ്പോഴത്തേനും ഈ പല എല്ലാത്തിലും ഉണ്ടല്ലോ ഒരു ലാഗിങ് വന്നു എന്നുള്ള സത്യം. പക്ഷേ അത് വരുമ്പോഴത്തേനും ഇങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് PT USHA പറഞ്ഞത്. ഏതാ ഇങ്ങനെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അത് ആ
അപ്പം നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങാതെ അസോസിയേഷനെ അവർ ബന്ധപ്പെട്ടപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. മേരി കോമിനെ വെച്ചു, അപ്പുറയാണ് മന്ത്രാലയം ഈ അസോസിയേഷനെ തൽക്കാലത്തേക്ക് സസ്പെൻഡ്, അതിൻ്റെ ഭരണം അദ്ദേഹത്തെ ഈ പ്രസിഡൻറ്റിൻ്റെ സ്ഥാനം മാറ്റിയിട്ട് അദ്ദേഹം അല്ല വിശ്വാസമില്ലാതെ അല്ലാതെ ഇപ്പം നമുക്കിപ്പം അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും?
അതെ. പക്ഷെ അതൊന്നും അവർക്ക് വിശ്വാസമില്ല എന്ന് പറയാം. അനുരാഗ് ഠാക്കൂറിനെ പോലും മന്ത്രി.
ഒരു ഇത്രയൊരു സംവിധാനം വരുമ്പോൾ അല്ലാതെ ഇദ്ദേഹത്തെ പിടിച്ച് പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാൻ പറ്റും? ഇത് MP ആണെന്നുള്ളതോ അല്ലെ അസോസിയേഷൻ പ്രസിഡന്റ് ആണെന്നുള്ളതോ പോട്ടെ, ഇങ്ങനെ ഒരു ലൈംഗികാരോപണം ഒരു വ്യക്തിക്ക് നേരെ ഇടപെട്ടാൽ
അല്ല അല്ല സർ, വേറൊരു കാര്യം കൂടി, 1.5 ആഴ്ചയ്ക്ക് മേളിലായിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപ്പം എന്നിട്ട് പോലും ആ ഒരു സമരം ഇത്രയും ശക്തമായി മുന്നോട്ട് പോയിട്ടും നടപടിയെടുക്കുന്നില്ല എന്നൊരു ആരോപണം സാറിന്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം സമരം ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള നിയമ നടപടികൾ വേഗത്തിലാക്കാൻ പറ്റുമോ നമുക്ക്? സുപ്രീം കോടതി പോലും പോയിട്ടും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. കോടതി ഇത് കേസ് ഇപ്പോൾ അവരുടെ ഡിമാൻഡ് ഇദ്ദേഹത്തെ ജയിലിൽ അടയ്ക്കുന്ന സമരം എന്നാണ്.
അതെ.
അതൊന്നും നമ്മുടെ ഇന്ത്യ പോലുള്ള ഇങ്ങനൊരു സംവിധാനത്തിൽ പറ്റുമോ? ജയിലിൽ അടയ്ക്കുക എന്നുള്ള തീരുമാനിക്കുന്ന ആരാ? PT ഉഷയ്ക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ കായിക മന്ത്രിക്ക് തീരുമാനിക്കാൻ പറ്റുമോ? അതിൻ്റെ പ്രോസസ്സ് കോടതി ഒക്കെ വന്നിട്ടാണ് ജയിലിലേക്ക്. ജയിലിലടയ്ക്കുന്ന വരെ സമരം എന്നൊക്കെ പറയുമ്പോൾ ഇവരാദ്യം പറഞ്ഞതിൽ നിന്ന് എന്തോ ഒരു മാറ്റം ഉണ്ടായതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ആദ്യം ഇത് ജെന്യുവിനാണെന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യായിരുന്നു. അപ്പോൾ ഇവർക്ക് രാഷ്ട്രീയം ഇല്ല എന്നൊക്കെ പറഞ്ഞാണ് ഈ പരാതി കൊടുത്തതൊക്കെ. പെട്ടെന്ന് ഈ സമരത്തിന് എന്തോ ഒരു വേറൊരു കളർ വന്നോ? അതിപ്പം ഈ അതെ, അത് പറഞ്ഞിരുന്നു.
അല്ല, അവർ തന്നെ പലപ്പോഴായിട്ട് സമ്മതിച്ചിട്ടുണ്ട് സാർ.
പക്ഷേ പിന്നീട് അവർ രാഷ്ട്രീയക്കാരെ സ്വീകരിക്കുന്നു, പിന്തുണ കൊടുക്കിയ രാഷ്ട്രീയ പാർട്ടികളുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ പ്രസ്താവനകൾ ഒക്കെ നമുക്ക് brijbhushan സിംഗ് ഒരു BJP MP ആയതുകൊണ്ടാണോ ഈ സമരം എന്നുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പ്രത്യേകിച്ച് ഈ ഇത് ജാട്ടി രാഷ്ട്രീയം ഉണ്ടല്ലോ, UP-യിലെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണോ എന്ന് രണ്ട് കൂട്ടരുടെ പ്രസ്ഥാനങ്ങൾ നമ്മൾ സൂക്ഷ്മമായിട്ട് വായിക്കുമ്പോൾ ആരോ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്.
അതെ.
ഇനി brijbhushan സിംഗ് ആണോ ഇനി ഓപ്പോസിറ്റ് സൈഡാണോ എന്ന് പറഞ്ഞാൽ ഇനിയും രണ്ട് കൂട്ടരൂടെ രാഷ്ട്രീയം കളിച്ച് നമ്മുടെ കായിക ലോകത്തെ കളിപ്പിക്കുന്നതാണോ എന്ന് പറഞ്ഞുകൂടെ.
ഉം,
എനിവേ, ഇതിൻ്റെ അകത്ത് നമ്മളെ PT ഉഷയെ പോലെയുള്ള ഡിഗ്നിറ്റിയുള്ള ലോകം അംഗീകരിക്കുന്ന ഇന്ത്യക്ക് ഏറ്റവും മാതൃകയായ ഒരു കായിക താരത്തിൻ്റെ പേര് ബോധപൂർവം ചിലരിൽ വലിച്ചിഴച്ചതാണ്. അവരെ നമുക്കറിയാമല്ലോ. കാരണം ഈ PT USha എല്ലാവരുടെയും സ്വീകാര്യതയായ, നമുക്ക് കേരളത്തിൽ കുഞ്ഞുണ്ണി മാഷ് എന്ന് പറയുന്ന ഒരു കവിയുണ്ടായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാവർക്കും സ്വീകാര്യം.
ഉം. അതെ അതെ.
അതുപോലെ എല്ലാവർക്കും സ്വീകാര്യയായ ഒരു കായിക താരമാണ് PT USha.
അത് തീർച്ചയായിട്ടും കേരളത്തിന്റെ അഭിമാന താരം തന്നെയാണ് നമുക്ക് പറയാം.
പക്ഷേ കുറേ നാളായിട്ട് ചിലവരുടെ താളത്തിനൊട്ട് അവർ തുള്ളുന്നില്ല, അല്ലെങ്കിൽ അവർ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ അവർ കല്യാണത്തിന് ശേഷമൊക്കെ പ്രത്യേകിച്ച് ഈ RSS BJP ഒരു അവരുമായിട്ടൊരു അവരുടെ നിലപാടുകളെ ഒന്നും തള്ളിപ്പറഞ്ഞില്ല, അല്ലെങ്കിൽ അവരെ ഒന്നും പരസ്യമായിട്ട് എതിർക്കാത്ത അവരുടെ ചില പ്രൈവറ്റ് വേദികളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു രീതി കണ്ടിട്ടുണ്ട്.
ഉം, ഉം,
അതിന് കാരണം അദ്ദേഹത്തിന് അവരുടെ ഭർത്താവ് RSSകാരനായിരുന്നു എന്നുള്ളത് മാത്രമാണ്.
ഉം,
അതുകൊണ്ട് തന്നെ ആ ഒരു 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 ചെറിയ കരടുള്ളതുകൊണ്ട് ചില ആൾക്കാർ ഇവരെ പരമാവധി വെറുക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആ സ്ഥാനത്തും അസ്ഥാനത്തും ഒക്കെ അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്.
ഉം.
അവരുടെ സ്കൂൾ ഓഫ് ഉഷാ സ്കൂളിനെതിരെ പാര പണിതിട്ടുണ്ട്. അതൊക്കെ പക്ഷേ എങ്കിലും അവരതിന് മുകളിൽ നിൽക്കുന്നതിനാൽ മറ്റ് പല സാധാരണ ആൾക്കാർക്ക് വേണ്ടി ആൾക്കാർക്കെട്ടിനെതിരെ പറയുന്നത്തെ പാര പോലെ ഇത് ഏറ്റില്ല.
അത് നേരത്തെ സംഭവിച്ച ഉം.
കാരണം അവർ ഈ കേരളത്തിൻ്റെ മുഖത്ത് ഉഷയ്ക്കെതിരെ അങ്ങനെ പറഞ്ഞാൽ അത് ഏക്കത്തില്ല.
അതെ അതെ
പക്ഷേ അവർ രാജ്യസഭയിലേക്ക് അവരെ നോമിനേറ്റ് ചെയ്തു.
അതെ.
ഡിഗ്നിഫൈഡ് നോമിനേഷനാണ്. കാരണം അവർ അത്രയ്ക്ക് അർഹതയാണ്. നമ്മൾ ഏത് അളവ് വിളിച്ചാലും PT USha അർഹതയാണ്.
തീർച്ചയായിട്ടും, അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അന്ന് നോമിനേറ്റ് ചെയ്തപ്പോഴത്തേനും നമ്മുടെ വേറെ രാജ്യസഭയിലെ ഇതുപോലെ നോമിനേറ്റ് ചെയ്യപ്പെട്ട, നോമിനേറ്റ് അല്ല, പാർട്ടി നോമിനേറ്റ് ചെയ്ത ഒരു MP ആക്ഷേപിക്കുകയായിരുന്നു ചെയ്തത്. ഒരു സ്ത്രീയോട് പറയാത്ത രീതിയിലാണ് അയാൾ ആക്ഷേപിച്ചത്. അന്ന് അറിയാമല്ലോ, നമുക്കെല്ലാവർക്കും അറിയില്ല എളമരം കരീം എന്താ പറഞ്ഞതെന്നും അന്ന്.
അതെ അതെ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
പക്ഷേ അന്നും അവർ ഉഷയെന്ന് മര്യാദയ്ക്കാണ് റിയാക്ട് ചെയ്തത്. എളമരം കരീം ഞാൻ വലിയൊരു നേതാവാണ്, അദ്ദേഹം പറയട്ടെ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പറഞ്ഞ അപ്പം അത് ആ ഇവരുടെ ഈ മനസ്സിലുള്ള ഈ കുശുമ്പിൻ്റെ അല്ലെങ്കിൽ ഒരു റിഫ്ലക്ഷനാണ് എളമരം കരീം പെട്ടെന്ന് ഒരു പൊതുവേദിയിൽ പറഞ്ഞത്.
അതിനൊരു മാന്യമായ ഒരു മുഖം കൊടുത്തുകൊണ്ട്.
അപ്പോൾ ഉഷയോട് അങ്ങനെ ഒരു ഉഷയെ ഉഷയെ ഇഷ്ടമില്ല. അതിന് കാരണം ഇതേ ഉള്ളൂ, ഉഷയുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഉഷയൊക്കെ സംഘപരിവാറിൻ്റെ ചില പരിപാടികളൊക്കെ പങ്കെടുക്കുന്നു.
ഉം,
അവർ RS ആണോ എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. ഹസ്ബൻഡ് RSSൻ്റെ ശാഖയിലൊക്കെ പോയിട്ടുള്ള എന്നാൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, അത് മറച്ചു വെച്ചിട്ടുമില്ല അദ്ദേഹം.
ഉം.
അതിൻ്റെ പേരിൽ അവരൊന്നും വെച്ച് RS ആയിട്ടൊന്നും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അവർ ഈ അത്ലറ്റാണ്, ഇന്ത്യയെ ലോകവേദികൾ ഇന്ത്യയുടെ പതാക പാർപ്പിച്ച ഒരു അത്ലറ്റാണ്. അപ്പോൾ അതെ അതെ അപ്പോൾ ഇപ്പോഴൊരു ചാൻസ് പെട്ടെന്ന് കിട്ടിയപ്പോഴത്തേനും അത് അവർക്കെതിരെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു.
തീർച്ചയായിട്ടും അതുപോലൊരു പ്രാധാന്യം ഇവർക്കും ഇല്ലേ സാറേ?
എന്താണ് അവർ ചെയ്ത തെറ്റ്? അവർ പറഞ്ഞത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, ഇങ്ങനെ നമ്മുടെ കായിക താരങ്ങൾ
അച്ചടക്കത്തെ.
നമ്മുടെ കായിക താരങ്ങൾ ഈ സമരവുമായിട്ട് തെരുവിലിറങ്ങിയത് ലോകത്തിന് മുമ്പിൽ ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തും.
കോട്ടം വരുത്തും എന്നാണ്.
ഇപ്പം നല്ലൊരു പ്രതിച്ഛായയുണ്ട്. കാരണം ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് നോക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് വലിയൊരു ഡിഗ്നിറ്റിയുണ്ട്. ലോക നേതാവായിട്ട് നിൽക്കുമ്പം അതിനൊരു കോട്ടം വരുന്ന നടപടിയായിരുന്നു നമ്മുടെ ലോകവേദികളിൽ ഇന്ത്യയുടെ പതാക പാറിച്ച കായിക താരങ്ങൾ ഇതാ ഒരു തെരുവിൽ സമരം ചെയ്തു എന്നുള്ളത് ഒരു പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തുമെന്നൊരു ഉഷയെ പോലുള്ള ആര് പറഞ്ഞാലും ശരിയാണ്. അത് പറഞ്ഞു എന്ന് പറഞ്ഞാണ് തെറ്റ്. പിന്നെ അവരെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളപ്പോൾ നിങ്ങൾ തെരുവിലിറങ്ങുന്നതിന് മുമ്പ് അസോസിയേഷനെ ബന്ധപ്പെടാമായിരുന്നല്ലോ. കാരണം ഈ ഇഷ്യൂവിൽ ഇടപെട്ട ഒരു അസോസിയേഷനാണ്.
അതെ അതെ അതെ
അപ്പോൾ ഇത്ര നടപടികൾ കായിക മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാമല്ലോ എന്ന് പറഞ്ഞു. അത് നാച്ചുറൽ പറയുന്നതല്ലേ. പിന്നെ അവർ ആ വായി തന്നെ പറഞ്ഞല്ലോ, ഞാൻ എന്തൊക്കെയായാലും നിങ്ങൾക്കൊപ്പമാണെന്ന് പറഞ്ഞു. അത് ആ കമൻട്രി ഉണ്ട്.
അതെ.
പക്ഷേ നമ്മുടെ പ്രത്യേകിച്ച് മലയാളത്തിലെ മാധ്യമങ്ങളൊക്കെ എന്ത് ചെയ്തു, അതിൻ്റെ അകത്ത് ആ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. അല്ലെങ്കിൽ ഒളിമ്പിക്സ് അസോസിയേഷനല്ലായിരുന്നോ സമീപിക്കേണ്ടതെന്ന് പറഞ്ഞാൽ പണ്ട് വാക്കുകൾ എടുത്തിട്ട് വലിയ ആഘോഷിച്ചിട്ട് ഇവരെന്തോ കുറ്റം ചെയ്തു, ഇവരെ തള്ളിപ്പറഞ്ഞു. പക്ഷേ ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു. ഇന്ന് നമുക്കറിയാം, ഇന്നലെ അവർ ഉഷ ഈ പോയപ്പോഴത്തേനും ആ താരങ്ങൾ അവരുടെ കാലെ വണങ്ങിയാണ് സ്വീകരിച്ചത്, കെട്ടിപ്പുണർന്നുകൊണ്ടാണ് അവർ സംസാരിച്ചത്.
കഴിഞ്ഞ ദിവസം അവിടെ പോയപ്പോൾ ഒരിക്കലും
അപ്പം നമ്മൾ ഉഷയെ ഇപ്പോൾ നമ്മളാണെങ്കിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ്, ഉഷയെ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ്. അപ്പം നമ്മുടെ മാധ്യമങ്ങൾക്ക് PT Usha എന്ന കായികതാരം BJPയിലായിപ്പോയി. BJPയുടെ നോമിനേറ്റഡ് BJPയുടെ MP എന്നുള്ള ലേബൽ വന്നു. BJPയുടെ സപ്പോർട്ടോടെ ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡൻ്റായി. അപ്പോൾ പലർക്കും അതിൻ്റെ അകത്തൊരു വിഷമമുണ്ട്. അതുകൊണ്ടുള്ള ഒരു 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 ഇതാണെന്നല്ലാതെ ഇതിനെ വേറൊന്നുമായിട്ട് പറയാനൊക്കത്തില്ല. മറ്റേ കേസ് നമ്മളിപ്പോൾ ആരാണ് അങ്ങനെ ഒരു കായികതാരം, അയാൾ MP അല്ല മന്ത്രിയല്ല ആരായാലും അയാളുടെ ഭാഗത്തു നിന്ന് പെൺകുട്ടികളായ ചെറുപ്പക്കാരികളായ പെൺകുട്ടികൾ, അയാൾ എക്സ് ഓർ വൈ ചെറുപ്പക്കാരിയോ പ്രായം ചെന്നവരായിക്കോട്ടെ, ഒരു ലൈംഗിക പീഡനം ഉണ്ടായെന്നുള്ളത് ഉണ്ടാകുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? എന്തിനു സപ്പോർട്ട് ചെയ്യണം?
അല്ല സാർ, ഇപ്പം ഇതുപോലെ കായിക വകുപ്പ് മന്ത്രി അതിനകത്ത് ഇടപെടുന്നു, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നു, അന്വേഷണം നടക്കും, ഒരു കമ്മിറ്റി അതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പറയുന്നു, എല്ലാ കാര്യങ്ങളും ശരിയാണ്. പക്ഷേ പോലീസ് എന്തുകൊണ്ട് ഇതിനകത്തൊരു നടപടി എടുക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം തന്നെയല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞതറിയോ, ഇതിൻ്റെ അകത്ത് നമുക്കിപ്പം കൃത്യം പറയാനൊക്കത്തില്ലല്ലോ. ഇതിപ്പം ഈ ആരോപണങ്ങൾ എങ്ങനെയാണ് പോലീസ്, അത് നമുക്ക് പോലീസിൻ്റെ കാര്യമല്ലേ. ഇപ്പം നടപടി, പിന്നെ അത് പെട്ടെന്ന് നടപടി അല്ലെങ്കിൽ പെട്ടെന്ന് ജയിലിലാക്കണമെന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുന്നതിൻ്റെ എനിക്ക് മനസ്സിലാകുന്നില്ല. അവരുടെ ആവശ്യം അങ്ങനെ അവർക്കങ്ങനെ വിചാരിക്കാമെന്നുള്ള കാര്യം വിചാരിക്കും. നമുക്കറിയാം, ഇവിടെ തന്നെ ഈ സരിത സോളാർ കേസിൽ ഏതെല്ലാം MP മാർക്കും ഏതെല്ലാം MLA മാർക്കും ഒക്കെ എതിരെ ആരോപണം ഇതുപോലെ ഉന്നയിച്ച് കേസ് കൊണ്ട് നേരിട്ട് കൊണ്ട് പോലീസ് സ്റ്റേഷൻ കൊടുത്തില്ലേ? ഇതുപോലെ അറസ്റ്റ് വല്ലതും നടന്നോ? ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ?
ഇതുവരെ ഒരു അറസ്റ്റ് നടന്നിട്ടില്ല.
അത് പറഞ്ഞ ഞാൻ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. നമ്മുടെ ഇവിടുത്തെ പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഒരു ഡസൻ മന്ത്രിമാർക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ വരെ അവർ ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, ഇവിടെ കന്റോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനിലും അതുപോലെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും കൊണ്ട് നേരിട്ട് പരാതി കൊടുത്തില്ലേ?
അതെ.
അപ്പം അതൊരു വശം. അപ്പം പ്രത്യേകിച്ച് ഇങ്ങനെ
അല്ല സാർ, പക്ഷെ ഉമ്മൻചാണ്ടി ആ സമയത്ത് പിന്നെ ഇതിനു വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം മൊഴിയെടുക്കാൻ വേണ്ടി വളരെ സമയം ചോദ്യം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ണ്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ അത് ഉടനെയല്ല, അതൊരു പ്രോസസ്സ് കുറേ കഴിഞ്ഞാൽ ഈ ഇങ്ങോട്ട് കൊണ്ട് പരാതി കൊടുത്തപ്പോഴേ അല്ല. ഞാൻ പറഞ്ഞ ഇതിൻ്റെ അകത്ത് ഈ ഒളിമ്പിക്സ് ഈ gusthi asociation പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യില്ലെന്നോ, അല്ലെ അയാൾക്ക് കുറ്റക്കാരനാണെങ്കിൽ കോടതിയിൽ മുമ്പിൽ പോകണ്ടെന്നോ, അദ്ദേഹം MP സ്ഥാനം പോകണ്ടെന്നോ ഒന്നും അല്ലല്ലോ നമ്മുടെ അഭിപ്രായം. ഇത് ഇവരുടെ ഈ സമരം ഇങ്ങനെ ഒരു തെരുവിലിറങ്ങി ഒരു രീതിയിലേക്ക് പോയത് ഇന്ത്യയുടെ പ്രതിച്ഛായ കളയുന്നു എന്നുള്ളത് സത്യം. ആ സത്യമല്ലേ ഉഷ പറഞ്ഞുള്ളൂ. എനിക്കതേ ഉള്ളൂ. P T USHA എന്തിനാണ് ഈ ഒരു കോൺട്രവേഴ്സിയുടെ മധ്യഭാഗത്ത് നമ്മൾ നിർത്തുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. P T USha
പക്ഷെ ആ ഒരു അധികാര സ്ഥാനത്തിരിക്കുന്നവർ പറയാൻ പറ്റിയ കാര്യം പറയാൻ പറ്റിയ ഒരു വാക്കായിരുന്നു എന്നുള്ള സംശയം പലപ്പോഴും തോന്നാറില്ലേ?
അല്ല, ഞാൻ പറഞ്ഞു അവരല്ലേ പറയേണ്ടത്. അവർ പിന്നെ എന്താ പറയേണ്ടത്? ഇത് അവരതിനോട് വളരെ നാച്ചുറലായിട്ട് വളരെ അവരുടെ അവർക്കറിയാം. നമുക്ക് P T USHA നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അവരുടെ രീതികൾ, റിയാക്ഷൻസൊക്കെ അവർ ഓരോ വിഷയങ്ങളുണ്ട്. ഉഷ സ്കൂളിൻ്റെ പ്രശ്നം വന്നപ്പോഴാണേലും ഓടിക്കൊണ്ടിരിക്കുമ്പം ചിലവർ അവരെ മനഃപൂർവ്വം അവരെ പിൻവലിപ്പിച്ചപ്പോൾ പണ്ട് തന്നെ ഈ കായിക രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നപ്പോഴും അവർക്കെതിരെ പല രീതിയിലുള്ള പാരകൾ പലരും വെച്ചിട്ടുണ്ട്.
അതെ.
അവരൊക്കെ അതിനോട് ഇതുപോലെ നാച്ചുറലായിട്ട് തന്നെ പലതിലും പൊട്ടിക്കരഞ്ഞും പല രീതിയിൽ അവർ റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതവർ നാച്ചുറലായിട്ട് പറഞ്ഞാണ്. ഒരു സമരം വരുമ്പോൾ തന്നെ നിങ്ങൾ ഒളിമ്പിക്സ് അസോസിയേഷനെ ബന്ധപ്പെട്ടിട്ടുണ്ട്, അവർ പിന്നെ എന്തിനാ അവിടെ ഡിലേ വന്നെങ്കിൽ അസോസിയേഷനെ തന്നെയല്ലേ ബന്ധപ്പെടണ്ടേ? അങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ സമരം ചെയ്യുന്നത് നമ്മുടെ പ്രതിച്ഛായയ്ക്ക്, രാജ്യത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന് പറഞ്ഞാൽ സത്യമല്ലേ? ഏത് പൊസിഷനിൽ ഇരുന്നാലും സത്യം പറഞ്ഞുകൂടെ? അങ്ങനെ സത്യം പറഞ്ഞുകൊണ്ട് ഇവരെങ്ങനെ അവരെ ആക്ഷേപിച്ചതായിട്ട് വരും? ഒപ്പം അവർ പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ കൂടെയാണ്, ഞാനൊരു കായികതാരമാണ്, ഞാൻ കായികതാരമായി കഴിഞ്ഞാണ് അസോസിയേഷൻ പ്രസിഡൻ്റായതും MP ആയതും, അതുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെയാണ് എന്ന് അവർ പറയുന്നത് നമ്മൾ കാണാതെ ഇരിക്കുകയും ബാക്കി അവർ പറഞ്ഞത് സത്യമായിട്ട് ഞാൻ അതാരും പറയാം. അപ്പോൾ PT ഉഷയല്ല, ഇപ്പം നാളെ നരേന്ദ്രമോദി ചോദിച്ചാലും അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അത് തന്നെയാണ് സാർ, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ഒരിക്കൽ പോലും ഇതിനെക്കുറിച്ചൊരു പരാമർശം നടത്തി കണ്ടില്ല.
അല്ല, അത്
പരാമർശം നടത്തുകയോ അല്ലെങ്കിൽ ആ സമരത്തിനിരിക്കുന്ന ആൾക്കാരെ പോയി, ഇപ്പൊ പ്രധാനമന്ത്രി ഇവിടെ വന്നിരുന്നു, 2 തവണ വന്ന് റോഡ് ഷോ ഒക്കെ നടത്തിയിട്ട് ഇവിടെ വലിയൊരു ആവേശം കേരളത്തിൽ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം ഇവിടുന്ന് മടങ്ങുന്നത്. പക്ഷെ ആ സമയത്ത് പോലും ഇവിടെ അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമര ഒരു മുഖത്തേക്ക് പോയില്ല എന്നുള്ളതാണ്. 100-ാമത്തെ മൻ കി ബാത്തിന്റെ എപ്പിസോഡ് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സാഹചര്യത്തിൽ പോലും അതിനെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നില്ല. അവിടെ ഒന്ന് പോയി അവരെ ഒന്ന് നേരിട്ട് കാണാൻ അദ്ദേഹം തയ്യാറാവുന്നില്ല. അതൊക്കെ അവർ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയല്ലേ സർ?
ഇല്ലില്ല, ഒരിക്കലും അവരങ്ങനെ ആഗ്രഹിച്ചു കൂടാ. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏതെങ്കിലും സമരമുഖത്തേക്ക് ഏതെങ്കിലും പ്രധാനമന്ത്രി പോയ ചരിത്രമുണ്ടോ? അങ്ങനെ ഇല്ല.
അതില്ല.
സമരങ്ങൾ ചെയ്യുന്നിടത്തേക്കൊന്നും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ പോകാറില്ല. ഒരിക്കലും. അത് നമ്മളെ അങ്ങനെ അതാ എത്ര ഇതിലും വലിയ സമരമായിരുന്നല്ല കർഷക സമരം. ഇതൊരു ചെറിയ സമരം, അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേ 5 or 6 പേരെ ബാധിക്കുന്ന, അല്ല 10 or 15 പേരെ ബാധിക്കുന്ന ഒരു സമരം, അവരുടെ ലൈഫിനെ അവരെ ബാധിക്കുന്ന സമരം. കർഷക സമരം പോലുള്ള സമരം, അല്ലെങ്കിൽ CIA മറ്റേ എന്താ പൗരത്വ നിയമത്തിനെതിരെയുള്ള സമരം, അങ്ങനെ രാജ്യത്തെ ഒത്തിരി പേര്.
അതിലേക്കും ചിലർ കൂട്ടിക്കലർത്തിയിരുന്നു. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നടത്തിയ ഒരു സമരം പോലെയാണ് എന്നുള്ള തരത്തിലേക്ക് ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു അത്.
അല്ല, അതാ പറഞ്ഞ ഞാൻ ഉദാഹരണം പറഞ്ഞത്, അങ്ങനെയുള്ള സമരം നടക്കുമ്പം പോലും പിന്നെ പ്രധാനമന്ത്രിമാരൊന്നും അങ്ങനെ പോയിട്ട് ആരെ അഡ്രസ്സ് ചെയ്യും? പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി നേരിട്ട് സമരമുഖത്ത് പോയിട്ട് ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്ന ഒരു അങ്ങനെ പാരമ്പര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല, അനാവശ്യമാണ്, ചെയ്തും കൂടാ. അതുകൊണ്ട് പ്രധാനമന്ത്രി ഈ സമരത്തിൽ ഇടപെട്ടില്ല, അത് നമ്മളെന്തൊരു ഇതാണ്. പ്രധാനമന്ത്രി അല്ല ഇടപെടേണ്ടത്. ഇത്തരം കേസുകളിലൊക്കെ ഇടപെടാനുള്ള ഒരു പോസ്റ്റല്ല പ്രധാനമന്ത്രി പദം.
അല്ല,
ഏതെങ്കിലും എന്തെങ്കിലും
അപ്പൊ അത് തീർത്തും നിസ്സാരമായ ഒരു പ്രശ്നമായി ഇതിനെ കാണാൻ കഴിയുമെന്നാണ്.
അല്ല, അതാണ് നമ്മൾ നിസ്സാര പ്രശ്നം എന്നുള്ളതല്ല, നിസ്സാര പ്രശ്നമോ ഗൗരവമുള്ള പ്രശ്നമോ എന്നല്ല. ഞാൻ പറഞ്ഞത് പ്രധാനമന്ത്രിയെ പോലുള്ള ആളുകൾ ഇടപെടേണ്ട പ്രശ്നമല്ല. അങ്ങനെ ഇടപെടത്തില്ല, ഇടപെടാറുമില്ല. അല്ലാതെ നരേന്ദ്രമോദി ഇടപെട്ടിരുന്നില്ല എന്നുള്ളതല്ല. പ്രധാനമന്ത്രി, രാഷ്ട്രപതി ഇങ്ങനെയുള്ള പോസ്റ്റുകളിലിരിക്കുന്നവരൊക്കെ ഇത്തരം കേസുകളിൽ എങ്ങനെ ഇടപെടും, എന്തിനിടപെടും? അതിന് താഴെയുള്ള ലെവലിൽ തന്നെ തീർക്കേണ്ടതല്ലേ. ഇപ്പോൾ നമ്മൾ പറഞ്ഞൊരു പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ട് താമസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണോ ഇടപെടേണ്ടത്, അല്ലെ സുപ്രീം കോടതിയുടെ ജഡ്ജി, ചീഫ് ജസ്റ്റിസാണോ ഇടപെടേണ്ടത്? അതല്ലേ അവർ തള്ളി താഴോട്ട് വിടുന്നത്. അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ? അവർ നിസ്സഹായരല്ലേ ആ കാര്യത്തിൽ. അവർ പ്രധാനമന്ത്രി പറഞ്ഞുകൊണ്ട് നാളെ പോലീസ് സ്റ്റേഷൻ കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞാൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും വിളിച്ച് നമ്മൾ രാഷ്ട്രീയക്കാർ വിളിച്ച് നടക്കുക.
കേസ് ഫയൽ ചെയ്യേണ്ടി വരും, കേസ് ഫയൽ ചെയ്യേണ്ടി വരും.
അത് ശരിയല്ല. അത് രാഷ്ട്രീയക്കാർ അങ്ങനെ റോളില്ല. ഇതിൻ്റെ അകത്ത് ആകെപ്പാടെ വീഴ്ച വന്നു എന്ന് ഇവരും പറയുന്നത് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ട് FIR ഇടാൻ പറഞ്ഞിട്ട് താമസം വന്നു എന്നുള്ളതാണ്.
താമസിച്ചു
അത് അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം നമുക്കും നോക്കുമ്പോൾ താമസിച്ചല്ലോ എന്നുള്ളത് വരും.
തോന്നും.
അത് എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ള ഉത്തരം പറയാൻ ആ പോലീസ് സ്റ്റേഷനിലുള്ളവർക്ക് ബാധ്യസ്ഥരാണ്. പോലീസ് ഉദ്യോഗസ്ഥൻ ആ പർട്ടിക്കുലർ എന്താ സ്റ്റേഷൻ ഓഫീസർക്കാണ് അതിൻ്റെ ബാധ്യത. എന്തുകൊണ്ട് താമസിച്ചു? അവർ ഉത്തരം പറഞ്ഞെടുത്ത് ഉത്തരം പറഞ്ഞേ പറ്റുള്ളൂ. അവിടെ അത് നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ PT ഉഷയോ പറഞ്ഞാലൊന്നും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സുപ്രീം കോടതി പറഞ്ഞല്ലോ, സുപ്രീം കോടതിയിൽ ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് സർക്കാരിന് വേണ്ടി വാദിച്ച കേസ് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ഡിമാൻഡാണ് സർക്കാരിൻ്റെ അഭിഭാഷകന് സുപ്രീം കോടതി പറഞ്ഞത്.
അതെ.
കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു.
കേസ് രജിസ്റ്റർ ചെയ്താൽ നമ്മൾ അതിനെക്കുറിച്ച് പരാമർശം നടത്താമെന്നാണ് സുപ്രീം കോടതിയുടെ ഒരു
അതെ സോറി പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ നമ്മുടെ ഇവിടെ ഒരു നിയമവ്യവസ്ഥയും ഒരു ഭരണ സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ആകപ്പാടെ എല്ലാവരും കോൺട്രവേഴ്സിക്ക് ഇഷ്ടപ്പെടുന്നതെന്നറിയോ?
PT.
ഈ അല്ല PT Usha, PT ഉഷയ്ക്ക് മറ്റേ ഈ gusthi asociation president BJP MP, ഇപ്പം ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റും BJPയുടെ നോമിനേറ്റഡ് MP. അതുകൊണ്ടാണ് നമുക്കറിയാമല്ലോ ഇത് ലൈംഗിക പീഡനം എന്നുള്ള രീതിയിലാണ് വരുന്നത്. കേരളത്തിൽ നിന്ന് ആദ്യം ഇതിനെതിരെ പ്രതികരിച്ചാരെന്നറിയോ? വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു. അവരുടെ പ്രസ്താവനകളൊക്കെ നമുക്കറിയാം, പോട്ടെ. അത് കഴിഞ്ഞ് പെട്ടെന്ന് തൊട്ട് പുറകെ അന്ന് തന്നെ പ്രസ്താവന ഇറക്കിയ വേറൊരു മഹിളാമണിയുണ്ട്, മുൻ മന്ത്രി ശ്രീമതി ടീച്ചർ. ഇവരുടെ ഈ കാര്യത്തിലുള്ള നിലപാട് എന്തൊരു ഒരു ഇതാണ്, കാപട്യമാണ്, അല്പത്തമാണ്. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ എളമരം കരീം PT ഉഷയെ ആക്ഷേപിച്ചപ്പോൾ ഇതേ സമാന രീതിയിൽ ആക്ഷേപിച്ചു, ഇതൊന്നും ഒരു നമശിവായ എന്ന് പറഞ്ഞിട്ടില്ല, മിണ്ടാതിരുന്ന നേതാക്കന്മാരാണ്.
അതെ അതെ
അതുപോട്ടെ, ഇവരുടെ നേതാക്കന്മാർ പീഡനത്തിൽ ഇവർക്കുടെ നേതാക്കന്മാർക്കെതിരെ പീഡന പരാതികൾ വരുമ്പം അതിൻ്റെ തീവ്രത അളക്കുന്ന ടീമുകളാണ്.
അതെ അതെ.
സഖാക്കന്മാരുടെ പീഡനത്തിൻ്റെ തീവ്രത അളന്നിട്ട് നടപടി വേണമെന്ന് പറഞ്ഞു പാർട്ടിക്കുള്ളിൽ ജോസഫൈനും എല്ലാവരും അങ്ങനെയല്ലേ?
ജോസഫെ നിർത്തിയ അന്വേഷണത്തിൽ
അതിനൊപ്പം ഇരുന്ന് കൈയടിക്കുന്ന ആലലുയ്യ പാടുന്ന ആൾക്കാർ ഒരു PT Usha ഇങ്ങനെ ഇത് ഇന്ത്യയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നൊരു സത്യം പറഞ്ഞപ്പം P T USHA എന്തോ ഒരു കുറ്റം ചെയ്ത പോലെ ആക്ഷേപിക്കാൻ വേണ്ടി പെട്ടെന്ന് പ്രസ്താവന ഇറക്കുക, അതൊക്കെ ഒരു മര്യാദകേടാണ്. ഇവർ നമ്മളത് ആര് ചെയ്താലും, ഇപ്പം പി ശശി ചെയ്താലും brijbhushan ചെയ്താലും ലൈംഗിക പീഡനം പീഡനം തന്നെയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരേ നടപടിയാണ് വരേണ്ടത്.
അതെ അതെ അതെ, അത് ഒരേ കോണ്ടക്സ്റ്റിൽ തന്നെ ഒരേ അവസ്ഥയിൽ തന്നെ വരുന്നതാണ്.
അതല്ലാതെ അതിനകത്ത് തീവ്രത നോക്കിയിട്ടോ ഇപ്പം ഇദ്ദേഹം ഈ ഇപ്പം സമരം ചെയ്യുന്ന വനിതാ താരങ്ങളോട് അദ്ദേഹം ചെയ്ത പീഡനത്തിന് തീവ്രത അളക്കാൻ പറ്റുമോ? തീവ്രത നോക്കിയിട്ടേ അദ്ദേഹം നടപടി.
അതെ
അപ്പം നമ്മുടെ CPM ഈ ഉഷയെക്കെതിരെ ആക്ഷേപം ചൊരിഞ്ഞ നേതാക്കന്മാരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണെങ്കിൽ തീവ്രത അളക്കണ്ടേ? പാലക്കാട് അതല്ലേ സംഭവിച്ചത്. തീവ്രത അളന്നിട്ട് തീവ്രത കുറവായതുകൊണ്ട് നടപടി വേണ്ടെന്ന് പറഞ്ഞ സംവിധാനത്തിൽ ഇരുന്ന നേതാക്കന്മാർ ഉഷയ്ക്കെതിരെ ഒരു സുപ്രഭാതത്തിൽ ചാടി വീഴുമ്പോൾ അത് നമ്മൾ തിരിച്ചറിയണ്ടേ?
അതെ, തീർച്ചയായിട്ടും അതെ. അപ്പം ശരിക്കും ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതൊരു പക്ഷേ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, രാഷ്ട്രീയമായ ഒരു പ്രശ്നമായി ഉയർന്നു വരുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനെ CAAക്കെതിരെ നടന്ന ഒരു സമരത്തോട് ഉപമിക്കുന്നവരുണ്ട്. സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഇരിക്കുന്ന രാജ്യത്തിൻ്റെ യശസ് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി നിരവധി കഷ്ടപ്പാടുകളിലൂടെ യാത്ര ചെയ്ത് ഒരു ഗുസ്തി ചാമ്പ്യന്മാരായി മാറിയ ഇവർക്ക് നീതി ലഭിക്കാനുള്ള സാഹചര്യം നമ്മുടെ ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. കാര്യം ഇത്രയും ദിവസം കഴിഞ്ഞു പോയതുകൊണ്ട്, ഇത്രയും നാൾ അവർ വലിയൊരു സമരമുഖത്തിരിക്കുന്നതുകൊണ്ടുള്ള ഒരു സംശയമാണ് സ്വാഭാവികമായും ജനങ്ങൾക്ക് ഉയർന്നു വരുന്നതാണ്.
അല്ല, അത് നമ്മുടെ സംവിധാനത്തിൽ നീതി ലഭിക്കുക തന്നെ ചെയ്യും. നമുക്കൊരു മാർഗ്ഗമല്ല, വേറെ മാർഗ്ഗമുണ്ട്. ഇന്ത്യ ഒരു സംസ്ഥാനത്ത് നീതി എപ്പോഴും താമസിച്ചാലും ലഭിച്ചിരിക്കും എന്നുള്ള കാര്യം തർക്കിക്കൊന്നും ഒരു സംശയമൊന്നും വേണ്ട.
അതെ,
അത് നമുക്ക് അവരുടെ, ഞാൻ പറഞ്ഞത് ഇവർക്ക് നീതി ലഭിക്കണ്ടെന്ന് ആഗ്രഹിക്കുന്ന ആരാ ഉള്ളത്?
അങ്ങനെ ആരുമില്ല ശരിക്കും. അങ്ങനെ
അവരെ ഇവരെ ഇപ്പോൾ ചിലപ്പം ഇയാൾ നമ്മുടെ gusthi asociation പ്രസിഡന്റ് ഈ കുറ്റം ചെയ്തെങ്കിൽ അദ്ദേഹം മാത്രമായിരിക്കും അത് ആഗ്രഹിക്കുന്നത്, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ.
എനിക്ക് നീതി ലഭിക്കേണ്ടതെന്ന്
പക്ഷെ നമ്മൾ ഈ കായികതാരങ്ങൾ ലോകത്തിൻ്റെ യശസ് ഉയർത്തിയെന്ന് പറയുമ്പോൾ ഈ പറയുന്നയാളും യശസ് ഉയർത്തിയ ആളാണ്. ഇദ്ദേഹവും അന്താരാഷ്ട്ര വേദികളിൽ ഗുസ്തി മത്സരങ്ങളിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടിയ ആളാണ്.
അന്താരാഷ്ട്ര തലത്തിൽ മത്സരിച്ചിട്ടുള്ളതാണ്.
ഈ പറയുന്ന ആരോപണ വിധേയനായ ആളും ഇന്ത്യയുടെ യശസ് പലതവണ ഉയർത്തിയ ആളാണ്. അപ്പം നമ്മൾ ഈ രണ്ടു കൂട്ടരും ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ആർക്കും ഇപ്പം BJPയുടെ MP ആയതുകൊണ്ട് BJPയുടെ നേതാക്കന്മാർക്കോ BJPയുടെ അണികൾക്കോ ഒന്നും ഒരു പീഡനക്കേസിലെ ഒരു കുറ്റവാളി ഈ എന്താ രക്ഷിക്കണമെന്നൊന്നും താല്പര്യമില്ല. പൊളിറ്റിക്കലി ആർക്കും താല്പര്യമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നത് കേൾക്കണ്ടേ? അദ്ദേഹം പറഞ്ഞ ഇത് വെറുതെ ഞാനിപ്പം അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ട് നിൽക്കുന്നു, ഞാൻ BJPയുടെ MP ആകുന്നു, പ്രതിപക്ഷ കക്ഷികളെയൊക്കെ തോൽപ്പിച്ചിട്ട് ഞാൻ അധികാരത്തിന് അവിടെ പാർലമെൻറ്റിലേക്ക് ജയിച്ചു വന്നു, അപ്പോൾ എനിക്കെതിരെ പൊളിറ്റിക്കലി ചില നീക്കത്തിൻ്റെ ഭാഗമാണ് ഇതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം ആ രീതിയിലുള്ള പ്രതികരണം നടത്തുന്നു. അതും പരിശോധിക്കാൻ പോലീസിന് ബാധ്യതയുണ്ടാവും. ഒരാൾക്ക് നമുക്ക് ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഉദാഹരിക്കാൻ ഇഷ്ടം പോലെ തിരുവനന്തപുരത്ത് തന്നെ ഉദാഹരണം നിങ്ങൾക്കറിയാമല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഉദാഹരണമുണ്ട്.
വെറുതെ ചില സ്ഥാനത്തിരിക്കുന്നവരോട് ഇഷ്ടക്കേട് തോന്നിയപ്പം ഒരു ചെറിയ എന്താ ലൈംഗിക ആരോപണം അല്ലെങ്കിൽ സദാചാര ആരോപണമൊക്കെ ഉന്നയിച്ചിട്ട് അവർക്കെതിരെ പ്രൊപ്പഗൻഡ നടത്തിയിട്ട് അവരെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി, ഒരു ഇതുമില്ലാതെ പുറത്താക്കി, പക്ഷേ വിവാദമാക്കി മാറ്റി.
അതെ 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 അതെ, വലിയൊരു വിവാദമായി മാറിയ ഒരു സംഭവം തന്നെയാണ്.
ഞാൻ പറഞ്ഞു ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനെ വിവാദങ്ങളൊക്കെ കാണുന്ന പോലീസുകാർക്കും ഇതുപോലുള്ള പ്രശ്നം വരുമ്പോൾ ചില ഡിലേ നോക്കും, അവർ നോക്കും, അത് നമുക്ക് നാച്ചുറൽ. പക്ഷേ ഇങ്ങനെ കായിക താരങ്ങൾ ലോക പ്രശസ്തരായ താരമാകുമ്പോൾ നമ്മൾ മീഡിയ ഒക്കെ അതിൻ്റെ പുറകെ പോകും. അല്ലാതെ ഇതുപോലെ ഒത്തിരി കേസുകളിലൊക്കെ എടുക്കുന്ന ഒരു തടസ്സം താമസം എന്നല്ലാതെ നീതി ലഭിക്കേണ്ടവർക്ക് ലഭിച്ചിരിക്കും. അതിൻ്റെ അകത്ത് ലഭിക്കണമല്ലോ.
അതെ, തീർച്ചയായിട്ടും നീതി അവർക്ക്, നമ്മുടെ ഗുസ്തി താരങ്ങൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കുമെന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.